വടക്കാഞ്ചേരിയിലെ ജിം പരിശീലകനായിരുന്ന കുമരനെല്ലൂർ ഒന്നാം കല്ല് ചങ്ങാലി സ്വദേശി 28 വയസ്സുള്ള മാധവിന്റെ മരണം ഹൃദയാഘാതം മൂലമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സ്ഥിരീകരിച്ചു. വേഗത്തിൽ പേശികൾ വളർത്താൻ സഹായിക്കുന്ന സ്റ്റിറോയിഡുകൾ, പ്രോട്ടീൻ പൗഡർ, കൊഴുപ്പ് ഇല്ലാതാക്കുന്ന ക്ലെൻബ്യൂട്ടറോൾ ഗുളികകൾ എന്നിവയുടെ അമിതമായ ഉപയോഗമാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് മെഡിക്കൽ കോളേജ് ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ TS Hitesh Shankar വ്യക്തമാക്കി. ഹൃദയമിടിപ്പിന്റെ താളം തെറ്റിക്കാനും രക്തം കട്ടപിടിക്കാനും രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കാനും കാരണമാകുന്ന ഈ മസിൽ മരുന്നുകൾ ഹൃദയാഘാതത്തിന് പുറമെ വൃക്കകളുടെയും കരളിന്റെയും പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് 1 കിലോഗ്രാം ശരീരഭാരത്തിന് 0.8 മുതൽ 1.2 ഗ്രാം വരെ പ്രോട്ടീൻ മതിയാകും. അത്ലറ്റുകൾക്ക് പോലും ഇത് 2 ഗ്രാം വരെ മാത്രമാണ് ആവശ്യം. സ്റ്റിറോയിഡുകളുടെയും പ്രോട്ടീൻ പൗഡറിന്റെയും അമിത ഉപയോഗം എല്ലിന് ബലക്ഷയവും മൂത്രത്തിൽ യൂറിയയുടെ അളവ് വർദ്ധിപ്പിച്ച് വൃക്ക, കരൾ എന്നിവയുടെ പ്രവർത്തനത്തെ തകരാറിലാക്കുമെന്നും ഡോക്ടർ ഓർമ്മിപ്പിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ മാധവിന്റെ മുറിയിൽ നിന്ന് പോലീസ് ഇത്തരം മരുന്നുകൾ കണ്ടെടുത്തിരുന്നു. അതേസമയം വടക്കാഞ്ചേരി, ചേലക്കര മേഖലകളിൽ ഇത്തരം മരുന്നുകളുടെ അനധികൃത വിൽപ്പന വ്യാപകമാകുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്ന സാഹചര്യത്തിൽ യുവാക്കൾക്കിടയിൽ ബോധവൽക്കരണം അനിവാര്യമാണെന്നും ഡോക്ടർ ഹിതേഷ് ശങ്കർ കൂട്ടിച്ചേർത്തു.